ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. വേറെ അങ്ങോട്ടുമല്ല, നെല്ലിയാമ്പതിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ഓരോ കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പോത്തുണ്ടി ഡാമിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ പോത്തുണ്ടി ഡാം ഇങ്ങനെ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ചെക്ക് പോസ്റ്റ് വരും. ഈ ചെക്ക് പോസ്റ്റിൽ നമ്മൾ വണ്ടി നമ്പറും സ്ഥലവും ഒക്കെ ഇവിടെ എഴുതി കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പോത്തുണ്ടി ഡാമിൻ്റെ മറ്റൊരു ഭാഗം കാണാൻ കഴിയും.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് പോത്തുണ്ടി ഡാമിൽ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ എന്തായാലും പത്ത് പത്തര ആവും ഓപ്പൺ ആക്കാനെന്നാണ് ആക്കാനുള്ളത്. ഞങ്ങൾ മുമ്പ് ഒരു വട്ടം പോന്നപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ഓപ്പൺ അല്ല. ടൈം ഏകദേശം ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ട് എട്ട് പത്തൊക്കെ ആയിട്ടുണ്ട്. അതല്ലെങ്കിൽ പോത്തുണ്ടി ഡാമിൻ്റെ ഈ ഭാഗത്തുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഭാഗത്തുള്ള നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ. നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. ഉള്ളിൽ കയറാൻ സമയമാണ്, താഴത്താണ്. നമുക്ക് ആ ഭാഗം നമ്മൾ ഷൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. എന്നാലും നമുക്ക് വ്യൂ കാണാം. അവിടുന്നാണ് ഞാൻ അതാണ് നമ്മൾ വന്ന വഴി. നമ്മളിങ്ങനെ പോവാണ്, ചുരം കയറി പോവാണ്. അങ്ങനെ അങ്ങനെ പോകണ്ട നമുക്ക്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇവിടുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ കയറി ഇവിടുന്ന് ഞങ്ങൾ പോന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു ഒരു ഭാഗമാണ് ഇപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാമിൻ്റെ ഒരു ഭാഗം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു വാച്ച് ടവർ പോകുന്ന വഴിക്ക് വാച്ച് ടവർ ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഒരു മൂന്ന് മൂന്നോളം വാച്ച് ടവറുകൾ നമ്മുടെ ഈ ഭാഗത്തുണ്ട്. ഇതിപ്പോൾ കാണാൻ കഴിയും. ഇവിടെ നമുക്ക് നല്ല വ്യൂ പോയിന്റ് ആണ്. നമുക്കവിടെ പോത്തുണ്ടി ഡാം കാണാം ആ ഭാഗത്തായിട്ട്. ഫോഗൊക്കെ വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെ കാണുന്നതാണ് നമ്മുടെ വാച്ച് ടവർ കാണുന്നത്. അവിടെ നിന്നിട്ടുള്ള വ്യൂ ആയിരിക്കും വ്യൂ ആണ് കാണേണ്ടത്. നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം, പറ്റുമെങ്കിൽ നമുക്ക് കാണിച്ചു തരും.
വേറെ നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. നല്ല ഒരു വിശാലമായ റോഡൊക്കെയാണ് ഇവിടെ. വാച്ച് ടവർ അതിന് മൂന്നെണ്ണം ആകുമ്പോൾ ഒന്ന് നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ, ഇത് രണ്ടാമത്തെയാണ്. ഇനിയും വാച്ച് ടവറുകൾ ഇനിയും വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെ നമുക്ക് നമ്മൾ പരമാവധി മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം. നിങ്ങൾക്കുള്ള വ്യൂ നമുക്ക് കാണിച്ചു തരാം. എന്നാലും നമുക്ക് ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ച് കാണാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്. കൂടുതൽ കാഴ്ചകളൊന്നും ഇവിടുന്ന് കാണാനില്ല. ഓക്കെ, ഞങ്ങളിപ്പോൾ വണ്ടിയിൽ കയറി തിരിച്ച് പോയിക്കൊണ്ട് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ മുകളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വാച്ച് ടവറൊക്കെ കഴിഞ്ഞ് പോന്നു. അപ്പോൾ നമ്മൾ മുകളിൽ ഇവിടെ ഒരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ രണ്ട് റോഡുണ്ടാവും, ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും. സീതാറാംകുണ്ട് വ്യൂ പോയിൻറ്റ്, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഫാക്ടറിയൊക്കെ ഉള്ളത് ഈ ഒരു ഇടത് റൂട്ടിലാണ്. വലത് റൂട്ടിലാണ് നമുക്ക് കേശവൻ പാറയും തൂക്കുപാലൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സീതാറാംകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ് പോണത്. അപ്പം പോണ കാഴ്ചകൾ കണ്ടിട്ട് പോവാം. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ഓറഞ്ച് ഫാക്ടറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഓറഞ്ച് ഉണ്ടാക്കുന്ന ഒരു ഇതാണ്, ഒരു ഗാർഡനാണ് ഇവിടെ. ഓറഞ്ച് മാത്രമല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രഷൻ ഫ്രൂട്ടും എല്ലാം ഉണ്ട്. നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്, കാണാൻ പോവാണ്.
ഈ ഏറുമാടത്തിൽ കയറാൻ പറ്റൂലെന്ന് അറിയില്ല, നമ്മൾ പറ്റുകയാണെങ്കിൽ നമ്മൾ കയറുന്നതായിരിക്കും. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ടെൻറ്റ് കാണാനുണ്ട്, മരങ്ങൾ കൊണ്ടാക്കിയാൽ തോന്നുന്നു. ഇവിടെ നിന്ന് കയറി നോക്കാം നമുക്ക്. മുകളിൽ പുറത്ത് പുല്ലൊക്കെ ഇട്ടിരിക്കണ വൈ പുല്ല് മൈക്കൊക്കെ ഇട്ട് തോന്നുന്നു. ഉള്ളിലായിട്ട് ഒരു പച്ച കളർ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു ചെറിയൊരു ടണലാണ്. ഇവിടുന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെയാണെന്ന് തോന്നുന്നു മറ്റേ ഓറഞ്ച് ഫാ തോട്ടമുള്ളത് അവിടെയാണെന്ന് തോന്നുന്നു, ഓറഞ്ചിൻ്റെ ഒക്കെ തോട്ടം. ഇത് നമുക്ക് നമ്മൾ ഓറഞ്ച് ഫാമിലാണ് നിൽക്കുന്നത്. ഇവിടെ ഓറഞ്ച് മാത്രമല്ല, പൂക്കളും അതുപോലെ തന്നെ മറ്റ് ചെടികളും എല്ലാം എല്ലാതും ഉണ്ട് ഇവിടെ. ഒരു ഗാർഡൻ പോലെയാണ് ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. അവിടെ കുറേ നമുക്ക് വീടും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. പലരുടെയും താമസിക്കുന്ന നാട്ടുകാരുടെ വീടും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. നല്ലൊരു നല്ലൊരു ഭംഗി തന്നെ ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നുണ്ട് നമുക്ക്. നല്ലൊരു നാച്ചുറൽ ഭംഗി തന്നെ ഇവിടെ നല്ല രീതിക്ക് കാണാൻ കഴിയും നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. തോട്ടത്തേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ നമ്മൾ തോട്ടത്തേക്ക് പോയിട്ട് തോട്ടത്തിലുള്ള വ്യൂസും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ.